Hi friends, welcome back to Fiza's world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു ക്ലീനിങ് വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എത്ര അഴുക്കു പിടിച്ച ബാത്റൂമും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സുകളാണുള്ളത്. എത്രയൊക്കെ അഴുക്കു പിടിച്ച ബാത്റൂം ആവട്ടെ ക്ലോസറ്റ് ആവട്ടെ, ഇവയൊക്കെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ബ്രഷ് ഉപയോഗിക്കുകയോ കൈകൊണ്ട് ബുദ്ധിമുട്ടുകയോ ഒന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതിനായിട്ട് കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മളിവിടെ ക്ലീൻ ആക്കാൻ പോകുന്ന ബാത്റൂം. ഇതിപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാഴ്ചത്തോളമായിട്ട് ക്ലീൻ ആക്കാത്ത ബാത്റൂമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നന്നായിട്ട് ചളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സൊല്യൂഷൻ ഉപയോഗിച്ച് അധികമൊന്നും ഉരക്കാതെയും വളരെ സിമ്പിളായിട്ടും നമുക്ക് ബാത്റൂം വെട്ടി തിളങ്ങുന്നതായിട്ട് കാണാം. ബാത്റൂമിലെ ടൈലൊക്കെ ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ്. അപ്പോൾ ടൈലുകൾ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കുന്നതിനുള്ള ഒരു സൊല്യൂഷൻ നമുക്കിവിടെ റെഡിയാക്കി എടുക്കണം.
I never really know what's going on.
ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം.
Look at me sometimes like all you want to do is run.
ഒരു ടീസ്പൂൺ സോപ്പ് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം.
Hear me out, hear me out.
It's all the things you never
കയ്യിൽ നമുക്ക് ഒരു കവറോ ഗ്ലൗസോ എന്തെങ്കിലും ഇട്ടിട്ട് വേണം ക്ലീനാക്കി എടുക്കാനായിട്ട്. ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് വാൾ ടൈലിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നമുക്ക് തേച്ച് പിടിപ്പിക്കണം. വാൾ ടൈലിലും ഫ്ലോർ ടൈലിലുമൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം.
show. There are the things I want to know. Secrets start
വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനായി കിട്ടുന്നതാണ്. ഇതിന് നമുക്ക് ബ്രഷ് ഒന്നും ആവശ്യമില്ല.
in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things
നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇതുപോലെ വെള്ളമൊഴിച്ച് കഴുകി കൊടുക്കാം. ഒത്തിരി ഉരച്ച് ബുദ്ധിമുട്ടുകയൊന്നും ചെയ്യാതെ തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് ബാത്റൂം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബാത്റൂമിലെ ഫ്ലോർ ടൈലും വാൾ ടൈലും ഒക്കെ പുതിയതായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക.
you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights.
ഇനി നമുക്ക് ബാത്റൂം കഴുകുമ്പോൾ വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ് ക്ലോസറ്റ് കഴുകിയെടുക്കുക എന്നുള്ളത്. എന്നാൽ കൈകൊണ്ട് തൊടാതെയും ബ്രഷ് ഉപയോഗിക്കാതെയും വളരെ എളുപ്പത്തിൽ ക്ലോസറ്റ് എങ്ങനെ ക്ലീനാക്കി എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്കിവിടെ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലോസറ്റ് ക്ലീനാക്കി എടുക്കുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം.
Here we go, You could take me there tonight. Whoa, this life is all we know.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ക്ലോസറ്റിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്.
Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next,
രാവിലെ ആയാൽ നമുക്കിത് ഫ്രഷ് ചെയ്ത് കൊടുക്കാം. ക്ലോസറ്റ് നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബ്രഷൊന്നും ഉപയോഗിക്കാതെ തന്നെ ക്ലോസറ്റ് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ക്ലോസറ്റ് പുതിയ രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നമ്മൾ ബാത്റൂം കഴുകുമ്പോൾ എപ്പോഴും മടിയുള്ള ഒരു കാര്യമാണ് ബാത്റൂമിനകത്ത് ബക്കറ്റ് കഴുകുക എന്നുള്ളത്. ഇത് ക്ലീനാക്കി എടുക്കുന്നതിനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിലിട്ട് ഇത് നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ബാത്റൂമിനുള്ളിലെ ബക്കറ്റിനകത്ത് എപ്പോഴും ഒരു വഴുവഴുപ്പും ഒട്ടലുമായിരിക്കും ഉണ്ടാവുക. ഇത് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ടാണ് ഉപ്പ് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ ബക്കറ്റിനുള്ളിലെ വഴുവഴുക്കൊക്കെ മാറി പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. ബക്കറ്റും കപ്പുമൊക്കെ നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്.
whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next, whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next, whoa, I can't stay if you can't let it go. I never really know what's going on.
വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.